ഇടുക്കി തോപ്രാംകുടിയിൽ യുവാവിനെ മർദ്ദിച്ച് കൊല്ലാൻ ശ്രമം. ഉത്സവത്തിനിടെയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തോപ്രാംകുടി സ്വദേശി വിജേഷ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നത്. തോപ്രാംകുടി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേള അലങ്കോലപ്പെടുത്താൻ ഒരു സംഘം ശ്രമിച്ചു. കമ്മിറ്റിക്കാർ ഇത് തടയുന്നതിനിടെ വിജേഷും ഇടപെട്ടു. തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ശേഷം ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ അക്രമി സംഘം വിജേഷിനെ തടഞ്ഞു. ഇതിനിടെ വാഹനങ്ങളിൽ കരുതിയിരുന്ന കമ്പിവടികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അക്രമി സംഘം വിജേഷിനെ അടിച്ചു വീഴ്ത്തി. തലയ്ക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റ വിജേഷ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അപ്പൊ കമ്പി വടി കൊണ്ടാണ് അടിച്ചത്. കമ്പി കൊണ്ട് അടിച്ച് പിന്നെ ഒരാൾ ഒരു കല്ലും കൊണ്ട് കണ്ണിട്ട് അടിച്ചിട്ടുണ്ട്. മുൻവൈരാഗ്യം ഉള്ളതായിട്ട് ഇന്നലെ ഇന്നലെ ഇവന്മാര് വെല്ലുവിളിച്ചായിരുന്നു. രണ്ടു മൂന്ന് കൂട്ടുകാര് കൂട്ടുകാരോട് പറഞ്ഞായിരുന്നു അവനെ കൊന്നു കളയും എന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ.
ഇന്നലെ വൈകുന്നേരം.
ആ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന്റെ അന്ന് വൈകുന്നേരം.
ഒന്നാം പ്രതിയായ കിരണാണ് വിജേഷിനെ ക്രൂരമായി മർദ്ദിച്ചത്. കാമാക്ഷി സ്വദേശികളായ അനന്തു, സച്ചു, തോപ്രാംകുടി സ്വദേശികളായ ശരത്ത്, രാഹുൽ, പ്രകാശ് സ്വദേശി നോബിൾ മത്തായി, അരുൺ, അഭിലാഷ്, പടമുഖം സ്വദേശി സുധീഷ് വാസു, ദൈവമേട് സ്വദേശി വിഷ്ണു കെ വി എന്നിവരാണ് അറസ്റ്റിലായ മറ്റ് പ്രതികൾ. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ എറണാകുളത്തു നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഉച്ചതിരിഞ്ഞ് അറസ്റ്റിലായ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ജനം, ഇടുക്കി.